ഹലോ, നമസ്കാരം. Chandraghanta Tarot യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സ്വസ്ഥമായിട്ടിരിക്കുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ റീഡ് ചെയ്യുന്നത് ഒരു പിക്കപ്പ് ആൽ റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഇന്നത്തെ റീഡിങ്ങിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ നാളെ 27-ാം തീയതി ന്യൂ മൂൺ ഇൻ ടോറസ് ആണ്. ഓക്കെ, അമാവാസിയാണ്. അത് ടോറസ് സോഡിയാക് സൈനിലാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ യൂണിവേഴ്സിന് നിങ്ങൾക്ക് നൽകാനുള്ള ഗൈഡൻസസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഈ ഒരു അവസരത്തിൽ യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഗൈഡൻസസ് ആണ് നമ്മളിവിടെ നിന്ന് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രൂപ്പ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒന്നില്ലെങ്കിൽ തംബ്നെയിലത്തെ മൂന്ന് ചിത്രങ്ങൾ നോക്കിയോ, അല്ലെങ്കിൽ ഈ മൂന്ന് ഡെക്കുകളിൽ നിന്നോ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതാണ് ഗ്രൂപ്പ് 1-ൻ്റെ ഡെക്ക്, ഇത് ഗ്രൂപ്പ് 2, ഇത് ഗ്രൂപ്പ് 3. ഇൻറ്റ്യൂട്ടീവ്ലി വേണം നിങ്ങളുടെ ഗ്രൂപ്പ് സെലക്ട് ചെയ്യാനായിട്ട്. ഒന്നിൽ കൂടുതൽ ഗ്രൂപ്പിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ആ രണ്ട് ഗ്രൂപ്പിലെയും മെസ്സേജസ് മുഴുവനായി കേട്ടതിന് ശേഷം നിങ്ങളുടെ ജീവിതവുമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്ന, റെസനേറ്റ് ചെയ്യുന്ന മെസ്സേജസ് മാത്രം സ്വീകരിക്കുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഗ്രൂപ്പ് 1-ൻ്റെ റീഡിങ്ങിലേക്ക് കടക്കുകയാണ്. നിങ്ങൾ ഈ നിമിഷം വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് ഇൻറ്റ്യൂട്ടീവ്ലി തിരഞ്ഞെടുക്കുക. ഹലോ ഗ്രൂപ്പ് 1. അപ്പോൾ നിങ്ങൾ തംബ്നെയിലത്തെ ആദ്യത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു പെർട്ടിക്കുലർ ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം ഈ ന്യൂ മൂൺ ഇൻ ടോറസ് സന്ദർഭത്തിൽ യൂണിവേഴ്സിന് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, യൂണിവേഴ്സിനുള്ള ഗൈഡൻസ് എന്താണ് എന്ന് നോക്കാം. ഈ അമാവാസിയിൽ യൂണിവേഴ്സിന് നിങ്ങൾക്ക് നൽകാനുള്ള ഗൈഡൻസ് എന്താണ്? നിങ്ങളൊരു എന്താ പറയുക, ഇപ്പം ഒരു നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ സബ് കോൺഷ്യസിൽ നടക്കുന്നത് എന്താണെന്ന് അറിയാമോ? നിങ്ങളുടെ ലൈഫിലൊരു ചാലഞ്ച് ഇപ്പോൾ വരും എന്നുള്ള ഒരു തോന്നലിൽ അങ്ങനെ ആ ഒരു ചാലഞ്ചിനെ നേരിടാൻ തയ്യാറായിരിക്കുന്നൊരവസ്ഥയാണ് നിങ്ങളുടെ സബ് കോൺഷ്യസ് എപ്പോഴും. ഓക്കെ, ഒരു അലേർട്ടായിരിക്കുക, ഇപ്പോൾ പ്രശ്നങ്ങൾ വരും അപ്പോൾ അത് ഫേസ് ചെയ്യണം, അങ്ങനത്തെ ഒരു അതാണ് സബ് കോൺഷ്യസ് എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. ആ ഒരു രീതി മാറ്റാനായിട്ട് യൂണിവേഴ്സ് പറയുന്നു. കാരണം നിങ്ങളങ്ങനെ കൂടുതൽ അതിൽ തന്നെ ഫോക്കസ് ചെയ്താൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, നിങ്ങളോട് പറയുന്നത് ജീവിതം എങ്ങനെയാണോ സംഭവിക്കുന്നത് അതുപോലെ ആ ഓളത്തിൽ അങ്ങനെ പോകണം, അല്ലാതെ അതിനെ എന്താ പറയുക കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കാതിരിക്കാൻ പറയുന്നു. കാരണം ഇപ്പോൾ ഡിവൈൻ ടൈമിങ്ങിൽ നടക്കേണ്ടതായിട്ട് ചില കാര്യങ്ങളുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, അത് ആ ഡിവൈൻ ടൈമിങ്ങിൽ തന്നെ നടക്കുന്നുണ്ട്. അങ്ങനെ ചില കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം, പക്ഷെ അത് ഈ സമയത്ത് സംഭവിക്കേണ്ടതാണ്. അപ്പോൾ അതങ്ങനെ അതിൻ്റെ രീതിയിൽ സംഭവിക്കണമെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള ഒരു റെസ്ട്രിക്ഷൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു അലേർട്ടായിരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ വരാൻ പോകുന്ന സമയത്തിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. അത് പാടില്ല എന്ന് യൂണിവേഴ്സ് പറയുന്നു. പിന്നെ കഴിവതും കഴിഞ്ഞു പോയ കാലത്തിനെ കുറിച്ച്, കഴിഞ്ഞു പോയിട്ടുള്ള നിങ്ങൾക്കുള്ള വിഷമമുണ്ടാക്കിയ അനുഭവങ്ങൾ, അതിനൊക്കെ മറക്കേണ്ട സമയം, മറികടക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അതൊക്കെ മറക്കുക. ഓക്കെ, അതിൽ നിന്ന് നിങ്ങൾ പാഠങ്ങൾ പഠിച്ചല്ലോ, അത് മറക്കുക, മുന്നോട്ട് പോകുക. പിന്നെ അതുപോലെ തന്നെ ജീവിതത്തിൽ ഒറ്റയ്ക്കാണ് എന്നൊരു തോന്നലിൻ്റെ ആവശ്യമില്ല. മറിച്ച് നിങ്ങളുടെ ജീവിതത്തിനെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വേറൊരാളുടെ സഹായം ഇല്ലാതെ നിങ്ങൾക്കത് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും. അതിന് വേറൊരാളുടെ സഹായം ആവശ്യമില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു പ്രാപ്തി നിങ്ങൾക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, മറ്റാരും എനിക്ക് സഹായം ഇല്ലല്ലോ ഇല്ലല്ലോ എന്ന് ചിന്തിക്കുന്നതിന് പകരം എനിക്ക് വേറെ ആരുടെ സഹായത്തിൻ്റെ ആവശ്യമില്ല, എൻ്റെ ജീവിതത്തിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് ഞാൻ തന്നെ മതി, അതിനുള്ള കഴിവ് എനിക്കുണ്ട് എന്നുള്ളത് വേണം നിങ്ങൾ ചിന്തിക്കാനായിട്ട്. ആ ഒരു പേഴ്സ്പെക്റ്റീവ് ഷിഫ്റ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, പിന്നെ നിങ്ങളിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ലക്ഷ്യം നേടിയെടുക്കുന്നതിനായിട്ട് പ്രയത്നിക്കുക, അല്ലെങ്കിൽ അതിനെ പ്രയത്നിക്കുക, ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടേതായ ആക്ഷൻസ് എടുത്ത് തുടങ്ങുന്ന ഒരു സമയമാണെങ്കിൽ നിങ്ങളോട് പറയുന്നത് കൺസിസ്റ്റൻ്റ് ആയിരിക്കണം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ. അതേസമയം ഒരു ക്ഷമയും നിങ്ങളുടെ ഭാഗത്തുനിന്ന് വേണം. ഓക്കെ, പിന്നെ നിങ്ങളോട് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഫൈനാൻഷ്യൽ സ്റ്റാറ്റസിനനുസരിച്ച് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന അപ്ഗ്രേഡ്സ് അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കണം. അതുപോലെ സെൽഫ് കെയർ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങളെ തന്നെ നെഗ്ലക്റ്റ് ചെയ്യാതിരിക്കാൻ പറയുന്നു. പിന്നെ നിങ്ങൾ നിങ്ങൾക്കായിട്ട് സമയം കണ്ടെത്താൻ പറയുന്നുണ്ട്. ഓക്കെ, അതും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനും അങ്ങനെയൊക്കെ ഉള്ളപ്പം നിങ്ങളെ തന്നെ നെഗ്ലക്റ്റ് ചെയ്യണം, നിങ്ങൾ നിങ്ങൾക്കായിട്ടൊരു സമയം കണ്ടെത്താനും ഒരു സാധ്യത കുറവാണ്. അതുകൊണ്ടാണ് യൂണിവേഴ്സ് എടുത്ത് പറയുന്നത്, ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ നിങ്ങളിൽ തന്നെ ഫോക്കസ് ചെയ്യണം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങൾ എന്താണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എന്താണ് വേണ്ടത്. ചിലപ്പോൾ ചിലർക്ക് വിശ്രമമായിരിക്കാം. ഓക്കെ, ചിലർക്കൊരു എന്താ പറയുക, ഒരു പുതിയ പ്രൊഡക്റ്റീവായിട്ടിരിക്കുക എന്നുള്ളതായിരിക്കാം. അങ്ങനെ ചിലർക്ക് ക്രിയേറ്റിവിറ്റി യൂസ് ചെയ്യുക എന്നുള്ളതായിരിക്കാം. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യമെന്ന് കൃത്യമായി മനസ്സിലാക്കി അതനുസരിച്ച് മുന്നോട്ട് പോകാൻ യൂണിവേഴ്സ് പറയുന്നുണ്ട്. പിന്നെ ചില നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില സന്ദർഭങ്ങൾ, ഓക്കെ, ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. ആ അവസരങ്ങളിലൂടെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് കിട്ടുന്നതാണ്. അത് ജീവിതത്തിൽ കംപ്ലീറ്റ്ലി ഒരു പുതിയ തുടക്കമാണെന്ന് കാണുന്നു. നിങ്ങളുടെ കംഫേർട്ട് സോൺ പുറത്തായിരിക്കും. പക്ഷെ അത്തരത്തിലുള്ള ഒരു എന്താ പറയണ്ടേ, സർപ്രൈസിങ് ആയിട്ടുള്ള നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അത്തരത്തിലുള്ള അവസരങ്ങൾ അത് നിങ്ങൾ കൃത്യമായി ഉപയോഗിക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾക്കത് ഒരുപാട് വിജയങ്ങളാണ് നേടിത്തരുന്നത്, ഒരുപാട് നേട്ടങ്ങളാണ് നേടിത്തരുന്നത്. അപ്പൊ ഇനി അത് വരാനിരിക്കുന്നതായിട്ടാണ് എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അത് ഇനിയുള്ള ദിവസങ്ങൾ ഈ അമാവാസിക്ക് ശേഷമാണ് അത് സംഭവിക്കാനായിട്ടൊരു സാധ്യത കാണുന്നത്. അത്തരത്തിലുള്ള അവസരങ്ങൾ ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ചിലർക്ക് വന്നിട്ടുണ്ടായിരിക്കാം. അത് വന്നിട്ടുണ്ടെങ്കിൽ അത് ധൈര്യമായിട്ട് ഉപയോഗിക്കുക. കാരണം നിങ്ങൾക്കത് ഒരുപാട് ഗുണമാണ് ഉണ്ടാക്കുക. ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വിജയം, ജീവിതത്തിലൊരു വിജയം, ജീവിതത്തിലൊരു സ്ഥാനം നിങ്ങൾക്ക് നേടിയെടുക്കണമെന്നുണ്ട്, പ്രത്യേകിച്ച് കരിയറിലൊക്കെയാണ് ഒരു സ്ഥാനം നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതിലേക്കൊക്കെ എത്താനായിട്ട് ഇത് സഹായിക്കുമെന്ന് കാണുന്നു. ഇതൊരുപാട് സക്സസ് കൊണ്ടുവരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഒരുപാട് വിജയങ്ങൾ കൊണ്ടുവരുന്നതായിട്ടും കാണുന്നു.
അപ്പോൾ നിങ്ങളോട് പറയുന്നത് ആത്മവിശ്വാസത്തോട് മുന്നോട്ട് പോകണം, വളരെ പോസിറ്റീവായിട്ടിരിക്കാനും പറയുന്നു. ഈ ഒരു അവസരം വരുമ്പോൾ പ്രത്യേകിച്ച് ഒരു അവസരത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു അവസരം എന്നാണ് കാണുന്നത്. അങ്ങനെ വരുന്നുണ്ട്. ആ വരുമ്പോൾ നിങ്ങളതിനെ ചൂസ് ചെയ്യണം. ഓക്കെ, ആ ഒരു അവസരത്തിനെ ഉപയോഗിക്കുക, മുന്നോട്ട് പോകുക. അതും ഈ ഒരു അമാവാസി കഴിഞ്ഞിട്ട് എന്നുള്ളതാണ് എനിക്ക് കാണുന്നത്. അമാവാസിക്ക് ശേഷമാണ്. അതൊരു ചോയ്സാണ്. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാൻ, വേണ്ടെങ്കിൽ വേണ്ട, അങ്ങനത്തെ ഒരു ചോയ്സ് ആയിട്ടാണ് നിങ്ങളിലേക്ക് വരിക. ഓക്കെ, അപ്പോൾ നിങ്ങളോടത് പറയുന്നത് അങ്ങനെ വരുമ്പോൾ നിങ്ങളത് ചൂസ് ചെയ്യണം, അതുമായി മുന്നോട്ട് പോകണം. കാരണം അത് നിങ്ങളുടെ ജീവിതത്തിലൊരു ഫ്രഷ് സ്റ്റാർട്ടാണ് ഉണ്ടാക്കുന്നത്. മാത്രമല്ല അതിലൂടെ നിങ്ങൾ ഒരുപാട് ഉയരങ്ങളിൽ എത്തുന്നു, നിങ്ങൾ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഇതിനെല്ലാം ഉപരി നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മവിശ്വാസം ഒരുപാട് കൂടുന്നു. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിനെ പുതിയൊരു കാഴ്ചപ്പാടിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. നിങ്ങളുടെ ആ ഒരു ശരിയായ സ്ട്രെങ്ത് എന്താണ്, സ്കിൽ എന്താണെന്നൊക്കെ നിങ്ങൾക്ക് തന്നെ ഒരു തിരിച്ചറിവുണ്ടാകുക. അങ്ങനെ ഒരു വളരെ പോസിറ്റീവായിട്ട് ലൈഫിനെ ഫേസ് ചെയ്യാനും ലൈഫിൽ മുന്നോട്ട് പോകാനും ഈ ഒരു അവസരം നിങ്ങളെ സഹായിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ന്യൂ മൂണിന് ശേഷം തന്നെയാണ് അത് വരുന്നതായിട്ട് കാണുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാത്തൊരു അവസരം. അപ്പോൾ ഈ ഒരു അമാവാസിയുടെ സമയം, ഇപ്പം അമാവാസിക്ക് ഒരു ദിവസം മുന്നേ, ഇപ്പം നമ്മളിപ്പോൾ റീഡ് ചെയ്യുന്നതായിട്ട് ഒരു ദിവസം മുന്നാണ്. ഇപ്പം ഇന്നലെയോ ഇന്നോ അല്ലെങ്കിൽ ഇപ്പം അമാവാസിക്ക് ശേഷമുള്ള ദിവസങ്ങളിൽ അങ്ങനെ എന്തെങ്കിലും ഒരു അവസരം വരികയാണ്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം, എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവല്ലോ, അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം നിങ്ങളിലേക്ക് ഓഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ നെഗ്ലക്ട് ചെയ്യാതിരിക്കുക, അതിനെന്തായാലും ഒന്ന് കൺസിഡർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസസ്. നിങ്ങൾ ഈ ഒരു ഗൈഡൻസ് നിങ്ങൾ ആഗ്രഹിച്ചൊരു ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങളും ഈ ഒരു ഗൈഡൻസിലൂടെ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. Hello group 2, നിങ്ങൾ തമ്മിലത്തെ രണ്ടാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പം നമുക്ക് നോക്കാം ഈ ഏപ്രിൽ മാസത്തിലുള്ള അമാവാസിയുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് തരാനുള്ളത് എന്ന് നോക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയും വേണ്ട സമയമായി എന്നാണ് പറയുന്നത്. ഓക്കെ, ജീവിതത്തിൽ ആ ഒരു ഒട്ടും ഓർഗനൈസ്ഡ് അല്ലാതെ ഒരു ജീവിതമാണ്, ഒരു റുട്ടീനാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ അത് മാറ്റുക, കുറച്ചും കൂടെ ഓർഗനൈസ്ഡ് ആയിരിക്കണം. ഓക്കെ, ഒരു ടൈം ടേബിളൊക്കെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക, മാക്സിമം പ്രൊഡക്റ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. അതൊരുപാട് നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ കഴിവുകളെ തിരിച്ചറിയുന്നതിനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണെന്ന് കാണുന്നു. പിന്നെ ജീവിതത്തിൽ നിങ്ങൾ വിജയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനും ഈ ഒരു കാര്യം, ഈ ഒരു ലൈഫ് ഇങ്ങനെ ഒരു എന്താ പറയുക ടൈം ടേബിളൊക്കെ ക്രിയേറ്റ് ചെയ്ത് ഒരു പ്രൊഡക്റ്റീവായിട്ടൊക്കെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നത് ഇൻവോൾവ് ചെയ്ത് അങ്ങനെ നിങ്ങൾ ജീവിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് അത് ഒരുപാട് ഒരു പോസിറ്റീവായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും എന്ന് കാണുന്നുണ്ട്. നിങ്ങളോട് വളരെയധികം നിങ്ങളെങ്ങനെയായിരിക്കുന്നു, നിങ്ങളുടെ എക്സ്റ്റേണൽ അപ്പിയറൻസ്, അതുപോലെ നിങ്ങളുടെ ക്യാരക്ടർ, നിങ്ങളുടെ കഴിവുകൾ, ഇതിലെല്ലാം നിങ്ങളോട് വളരെ ആത്മവിശ്വാസം പുലർത്താനായിട്ട് യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഓക്കെ, അനാവശ്യമായിട്ടുള്ള സംശയങ്ങളൊക്കെ ഒഴിവാക്കുക, മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുന്നത് ഒഴിവാക്കുക, അതും ആവശ്യമില്ല. ഓക്കെ, ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടത് യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക, അതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. നിങ്ങളിപ്പം നിങ്ങളുടെ പ്രസൻറ്റ് മൊമെൻറ്റിൽ ഫോക്കസ് ആയിരിക്കുക.
മുന്നോട്ട് പോകുക. ഓക്കെ, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും കൃത്യസമയത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് തന്നെയാണ്. ഓക്കെ, അതിലൊരു എന്താ പറയുക, സംശയമില്ല. നിങ്ങളിലേക്ക് എത്തിക്കുന്നു പറഞ്ഞപ്പോഴാണ് നമുക്ക് എംപ്രസ് കാർഡ് കിട്ടിയത്. അപ്പം നിങ്ങൾ എന്ത് വേണം, യൂണിവേഴ്സിൻ്റെ ആ രീതികൾ, യൂണിവേഴ്സിൻ്റെ ആ ഒരു ടൈമിങ്, യൂണിവേഴ്സിൻ്റെ പ്ലാൻ, അതിനെ സ്വീകരിക്കാൻ നിങ്ങൾ പൂർണ്ണമായി തയ്യാറായിക്കൊണ്ട് മുന്നോട്ട് പോവുക. അതാണ് ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോഴാണ് കൃത്യമായിട്ട് നിങ്ങളുടെ സമയം, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങൾ എത്തേണ്ട സമയത്തേക്ക് അത് വന്നെത്തിയിരിക്കും. അത് എന്ത് തന്നെയാണെങ്കിലും. ഓക്കെ, അതിപ്പോൾ നിങ്ങളുടെ ജീവിത പങ്കാളിയാണെങ്കിലും ജോലിയുടെ അവസരമാണെങ്കിലും ഇപ്പോൾ വിദേശയാത്ര ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നിങ്ങളിലേക്ക് എത്തേണ്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിപ്പെട്ടിരിക്കും. അതങ്ങനെയാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫിനാൻഷ്യൽ ഒരു എന്താ പറയുക, അപ്ഗ്രേഡ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഒന്ന് വർക്ക് ചെയ്യണം, അതിനുവേണ്ടി ശ്രമിക്കണം എന്നൊരു തോന്നൽ ഉള്ളിലുണ്ട്. പക്ഷെ അത് അത്യാഗ്രഹമാണോ എന്നൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ കൂടെ ആ ഒരു സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വേണോ വേണ്ടയോ എന്നുള്ളൊരു രീതിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത്, ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിലൊരു സാമ്പത്തിക ഉയർച്ച നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അർഹിക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അത് ഒരു എന്താ പറയുക, അത്യാഗ്രഹമാണ്. അങ്ങനത്തെ ഇപ്പോൾ ആരെങ്കിലും ചുറ്റും നിന്ന് പറയുന്നവരുണ്ടാവും, ഇതൊക്കെ മതി, ഇതിനപ്പുറത്തേക്കൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ ഒരു മിനിമം ലെവലിൽ നിന്ന് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അതവരങ്ങനെ ആയിക്കോട്ടെ. നിങ്ങൾക്ക് കുറച്ച് വലിയ സ്വപ്നങ്ങളുള്ളത് നിങ്ങൾക്ക് അത്യാഗ്രഹമുള്ളതുകൊണ്ടല്ല എന്നൂടെ മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾക്ക് ആ സ്വപ്നങ്ങൾ സ്വാഭാവികമായി നിങ്ങളിലേക്ക് ആ സ്വപ്നങ്ങൾ വന്നു ചേരുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് അർഹതയുള്ളത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുക. അതിൽ യാതൊരു മടിയും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, പിന്നെ ഈ ഒരു സമയങ്ങളിൽ, പ്രത്യേകിച്ച് ഈ അമാവാസിയുടെ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡിസിഷൻസ് ഒക്കെ എടുക്കണമെങ്കിൽ നിങ്ങളോട് പറയുന്നത് നല്ലവണ്ണം ആലോചിച്ച് സമാധാനത്തോടെ ഇരിക്കുന്ന നേരത്ത് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ഓക്കെ, അതുപോലെ ഏതൊരു കാര്യത്തിനെയും ഏതൊരു തീരുമാനം എടുക്കുമ്പോഴും മൊത്തം എല്ലാം അതിൻ്റെ പല വശങ്ങളെയും കുറിച്ച് നിങ്ങൾക്ക് കിട്ടാവുന്ന വിവരങ്ങൾ ശേഖരിച്ചിട്ട് വേണം ഒരു തീരുമാനത്തിലെത്താനായിട്ട്. അതുപോലെ അതൊരു എന്ത് തന്നെയാണെങ്കിലും ഏതൊരു കാര്യത്തിന് ഏതൊരു സന്ദർഭത്തിലാണെങ്കിലും നിങ്ങൾക്കറിയാവുന്ന വശം മാത്രം വെച്ചുകൊണ്ട് ഒരു തീരുമാനത്തിലെത്തുക, ഒരു കൺക്ലൂഷനിലെത്തുക, അത് പാടില്ല. ഓക്കെ, ഇപ്പോൾ ഒരു രണ്ട് വ്യക്തികൾ ഇൻവോൾവ് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ ആ വ്യക്തിയുടെ കാഴ്ചപ്പാട് എന്താണ്, ആ വ്യക്തിയുടെ ഒരു സൈഡ് ഓഫ് സ്റ്റോറി എന്താണെന്നും കൂടെ അറിഞ്ഞിട്ട് വേണം നിങ്ങളൊരു തീരുമാനത്തിലെത്തുന്നതിനായിട്ടെന്ന് പറയുന്നു. പിന്നെ നിങ്ങളോട് മാക്സിമം ഒരു ക്ഷമയോടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറയുന്നുണ്ട്. ഒരു കാര്യത്തിനും ധൃതി വെക്കാതിരിക്കാൻ പറയുന്നുണ്ട്, പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത്. ഓക്കെ, ഒരു ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാവും ധൃതി വേണം, ധൃതി വെക്കണം, അത് നേടിയെടുക്കണം, അങ്ങനെ ഒരു ധൃതി, അനാവശ്യമായൊരു ധൃതി നിങ്ങളുടെ ഉള്ളിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് വേണ്ട, അത് നല്ലതല്ല. ഓക്കെ, ഇപ്പം നിങ്ങൾ വളരെ ക്ഷമയോടെ എന്നാൽ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള, നിങ്ങൾ എടുക്കേണ്ടതായിട്ടുള്ള സ്റ്റെപ്സ്, ആക്ഷൻസ് അതെടുത്തുകൊണ്ട് എന്നാൽ അതേസമയം ക്ഷമയോടെ മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. ഓക്കെ, ധൃതി വെച്ച് മുന്നോട്ട് പോകേണ്ട സമയമല്ല എന്ന് പറയുന്നു. ഭാവിയെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറയുന്നുണ്ട്. ഇപ്പോൾ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഭാവിയിലത്തെ കാര്യങ്ങൾ പറയുമ്പോഴും ഒരു പോസിറ്റീവ് ടോണിൽ പറയാനാണ് നിങ്ങളോട് പ്രത്യേകിച്ച് യൂണിവേഴ്സ് ആവശ്യപ്പെടുന്നത്. അതുപോലെ നിങ്ങളുടെ സ്വപ്നങ്ങൾ, ഓക്കെ, അതെന്ത് തന്നെയാണെങ്കിലും എത്ര വലുതാണെന്ന് ചുറ്റുമുള്ളവർ പറഞ്ഞാലും നേടിയെടുക്കാൻ സാധിക്കാത്തതാണെന്ന് ചുറ്റുമുള്ളവർ പറഞ്ഞാലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്കത് നേടിയെടുക്കാൻ പറ്റും. വ്യക്തമായ ഒരു നിങ്ങളുടെ സ്വപ്നത്തിനെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു വ്യക്തതയുണ്ട്, അതിലേക്ക് എത്തിപ്പെടണം എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. ചുറ്റുള്ളവരെന്തും പറയട്ടെ, നിങ്ങൾക്ക് അത് നേടിയെടുക്കാൻ സാധിച്ചിരിക്കും. പക്ഷെ നിങ്ങളുടെ ആത്മവിശ്വാസവും നിങ്ങളുടെ ആ ഒരു മനസ്സിൻ്റെ ധൈര്യവും പിന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സിലുള്ള വിശ്വാസവും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ഒരു കാര്യത്തിൽ. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു സ്വപ്നത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് നടക്കുന്നതായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അതെന്തായാലും നടന്നതായിട്ട് സങ്കല്പിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റണം. അങ്ങനെ നിങ്ങൾ അതിനെ വിഷ്വലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ എത്രത്തോളം പോസിറ്റീവായിട്ട് നിങ്ങൾ ഫ്യൂച്ചറിനെ ഫേസ് ചെയ്യുന്നു അത്രയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക. അപ്പോൾ മാക്സിമം പോസിറ്റീവായിട്ടിരിക്കാനാണ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, പിന്നെ ഈ പറയുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അവിടെ നിന്ന് ഇനി അങ്ങോട്ട് കുറച്ച് എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ, കുറച്ചൊരു നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തേക്ക് വരേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതാണ്. പക്ഷെ അതൊരു പോസിറ്റീവ് ടോണിലാണ് എനിക്ക് കിട്ടുന്നത്, ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിനൊക്കെ വരുമ്പോൾ ഒരു മടി വിചാരിച്ച് അതിൽ നിന്ന് പിന്നോട്ട് പോവാതെ ആ ഒരു കാര്യങ്ങളെ ഫേസ് ചെയ്യുക. അത് ഏത് തരത്തിലുള്ള കാര്യമാണെങ്കിലും അത് ഫേസ് ചെയ്യുക. ഓക്കെ, എന്നെക്കൊണ്ട് പറ്റുമോ എന്നുള്ള ഭയം വേണ്ട. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ ഘട്ടം തുടങ്ങുന്നതിൻ്റെ സൂചനയാണ് ഇങ്ങനത്തെ കുറേ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നത്. ഓക്കെ, അപ്പം ആ അവസരങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഉപയോഗിക്കുക. അത് നിങ്ങൾക്ക് അത് കൂടുതൽ കൂടുതൽ ഗുണം ചെയ്യുകയാണ് ഉണ്ടാകുക. അപ്പം അതിനെക്കുറിച്ചൊന്നും വിഷമിക്കേണ്ടതായിട്ടില്ല. അപ്പം ഇതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. അപ്പോൾ ഈ ഒരു റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഗ്രൂപ്പ് 2 ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റു റീഡിങ്ങിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you. Hello group 3, നമസ്കാരം. നിങ്ങൾ തമ്മിലത്തെ മൂന്നാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു ന്യൂ മൂൺ ഇൻ ടോറസ് അവസരത്തിൽ, അല്ലെങ്കിൽ അതെ ഈ ഒരു അമാവാസി, ഏപ്രിൽ മാസത്തിലെ ഈ അമാവാസിയുടെ സമയത്ത് യൂണിവേഴ്സിന് നിങ്ങൾക്ക് നൽകാനുള്ള ഗൈഡൻസ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങളോട് യൂണിവേഴ്സിനെ വിശ്വസിക്കാനാണ് പറയുന്നത്. ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളുടേതായ ഒരു പ്ലാനും കാര്യങ്ങളും അല്ല വിശ്വസിക്കേണ്ടത്, യൂണിവേഴ്സിൻ്റെ പ്ലാനാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്. ഓക്കെ, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറയുന്നു. നിങ്ങൾ വിചാരിക്കുന്ന പോലെ പ്രശ്നങ്ങൾ നിറഞ്ഞൊരു ഭാവിയൊന്നുമല്ല നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഏതൊരു തീരുമാനങ്ങൾ എടുക്കുമ്പോഴും നല്ലവണ്ണം ആലോചിച്ച് തീരുമാനിക്കാനായിട്ട് പറയുന്നുണ്ട്. ജീവിതത്തിൽ കൂടുതൽ സ്വസ്ഥതയും സമാധാനവും വരുന്നതായിട്ട് ഞാൻ കാണുന്നു. അപ്പം ഇനി അങ്ങോട്ട് ലൈഫിൽ നിങ്ങൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. ഓക്കെ, ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യണം, അല്ലെങ്കിൽ എന്തിനെങ്കിലും ഒരു പ്രത്യേക ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്കൊരു അട്രാക്ഷൻ തോന്നാം, അത് നേടിയെടുക്കണം എന്നൊരു തോന്നൽ, അങ്ങനെ ശക്തമായൊരു തോന്നൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് മുന്നോട്ട് പോവുക. പക്ഷേ അവിടെ ഒന്നും നിയന്ത്രിക്കാൻ ശ്രമിക്കാതിരിക്കുക. ആ ഒരു തോന്നൽ നിങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ളത് യൂണിവേഴ്സ് ആണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങളത് അതിന് നിങ്ങൾക്ക് എടുക്കാവുന്ന ആക്ഷൻസ് എന്തൊക്കെയാണോ അത് എടുത്തുകൊണ്ട് നിങ്ങൾ ക്ഷമയോടെ മുന്നോട്ട് പോവുക. പ്രസന്റ് മൊമെന്റിൽ മാത്രം ഫോക്കസ് ചെയ്യുക. എപ്പോഴാണ് ഞാൻ ആ ലക്ഷ്യത്തിലേക്ക് എത്തുക, എപ്പോഴാണ് അത് നേടിയെടുക്കുക, അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ജീവിതത്തിൽ പൊതുവേ ഒരു പുരോഗതി കാണുന്നുണ്ട്. കൂടുതൽ സാമ്പത്തികപരമായിട്ട് പ്രധാനമായിട്ടും സാമ്പത്തികപരമായിട്ട് കാണുന്നത് ഒരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ട് കാണുന്നു. ഓക്കെ, അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഈ ഒരു സ്റ്റെബിലിറ്റി വരുമെന്ന് പറഞ്ഞല്ലോ, അത് ചിലപ്പോൾ നിങ്ങളിലേക്ക് ഒരു അവസരത്തിന്റെ രൂപത്തിലാവും വരിക. ഓക്കെ, ഒരു ജോലി അവസരമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി അങ്ങനെയൊക്കെ ആയിട്ടാവും വരിക. അതെന്ന് പറയുന്നത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിനെ കുറിച്ച് നിങ്ങളറിയാം. അത് പക്ഷേ നിങ്ങളൊരു സോൾ ട്രൈബ് മെമ്പറിലൂടെയാണ് അറിയുന്നത് പറയുന്നു. നിങ്ങൾക്ക് പരിചയമുള്ള ഒരു വ്യക്തി, നിങ്ങൾക്ക് ഓൾറെഡി അറിയാകുന്ന ഒരാൾ, ഓക്കെ, ആ ഒരു വ്യക്തിയിലൂടെയാണ് ഈ കാര്യത്തിനെ കുറിച്ച് നിങ്ങൾ അറിയുന്നത്. അവരാണ് നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത് എന്ന് കാണുന്നു. ഇപ്പം നിങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ഉണ്ടാവണമെന്ന് നിർബന്ധം ഇല്ല, പക്ഷെ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് കുറച്ച് നാളായിട്ട്, അതായത് ഇത് നിങ്ങൾക്ക് അർഹിക്കുന്നതാണ്. കാരണം നിങ്ങൾ ഇതിന് വേണ്ടി ഈ ഒരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്കൊക്കെ നിങ്ങൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു എടുത്ത കഠിനാധ്വാനത്തിന്റെ ഫലമാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ കുറച്ചുകൂടെ മനസ്സമാധാനം നിറഞ്ഞൊരു സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ക്ഷമയോടെ മുന്നോട്ട് പോകാൻ, അതാണ് യൂണിവേഴ്സ് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ ക്ഷമയോടെ മുന്നോട്ട് പോകണം. ധൃതി, എന്താ പറയുക, ടെൻഷൻ ഒന്നും വേണ്ട. ജീവിതം ഇനി അങ്ങോട്ട് ആകെ പ്രശ്നമാവും, അങ്ങനത്തെ ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല. ഓക്കെ, നിങ്ങൾക്ക് ഒരുപാട് നല്ലൊരു സമയമാണ് ഇനി മുന്നോട്ട് പോകുമ്പോൾ കാണുന്നത്. കുറേ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് കാണുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചാലഞ്ചോ കാര്യങ്ങളോ ഒക്കെ ഏതൊരു മേഖലയിൽ നിങ്ങൾ അത് അനുഭവിക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം നിങ്ങൾ വളരെ എളുപ്പത്തിൽ പുറത്തു കടക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങൾക്ക് അതേസമയം വളരെയധികം ആ ഒരു മേഖലകളിലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം നിറഞ്ഞ വാർത്തകൾ ലഭിക്കുന്നതായിട്ട് കാണുന്നു. ഇപ്പം ഏതൊരു മേഖലയിലാണ് നിങ്ങൾ ഒരുപാട് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിട്ടുള്ളത്, അവിടെ നിങ്ങളെ വളരെയധികം നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള, ഓക്കെ, നിങ്ങൾക്ക് ഗുണകരമാകുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് അവിടെ നടക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള ചില സന്ദേശങ്ങൾ ലഭിക്കാം, അത്തരത്തിലുള്ള ചില കമ്മ്യൂണിക്കേഷൻസ് ലഭിക്കാം, അതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ മോശമല്ല നിങ്ങളുടെ ഭാവി എന്നാണ് വീണ്ടും വീണ്ടും യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ പ്രശ്നങ്ങളൊന്നും ഇല്ല അവിടെ. ഓക്കെ, നിങ്ങളുടെ ഇപ്പോൾ പ്രത്യേകിച്ച് നിങ്ങളിപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്തു കടക്കുകയാണ്. ആ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾക്ക് അതിന് പറ്റുന്ന അല്ലെങ്കിൽ അതിനെ നിങ്ങളെ സഹായിക്കുന്ന തരത്തിലുള്ള സന്ദേശങ്ങളും കമ്മ്യൂണിക്കേഷൻസും ഒക്കെയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ കൂടുതലൊരു പുരോഗതി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി മുന്നോട്ട് പോകുന്തോറും പ്രതീക്ഷിക്കാം. അപ്പം അതുകൊണ്ടാണ് ജീവിതത്തിനെ വരുന്ന പോലെ സ്വീകരിക്കാൻ യൂണിവേഴ്സ് എടുത്തു പറയുന്നത്. കാരണം ഈ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ പ്രോഗ്രസ് ഒരു എക്സ്പാൻഷൻ്റെ ഒരു സമയമാണ്. അതങ്ങനെ തന്നെ നടക്കട്ടെ. ഓക്കെ, ആ എക്സ്പാൻഷൻ നടക്കട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ തന്നെയാണ് വരുന്നത്. അതിലിപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ സ്പെസിഫിക്കലി അങ്ങനെ ആവണമെന്ന് നിർബന്ധമില്ലേ, പക്ഷെ അതേപോലെ അത് തന്നെയാണ് ആ മാറ്റം കൊണ്ടുവരുന്നത്. നിങ്ങൾ എന്ത് മാറ്റമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അത് നടക്കുന്ന രീതിയിൽ ചിലപ്പോൾ ഒരു വ്യത്യാസം ഉണ്ടായിരിക്കാം, പക്ഷെ അതിൽ നിങ്ങൾക്ക് ഒരു നിരാശയുള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. നിങ്ങളത് ഒരുപാട് സന്തോഷിക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങൾക്ക് എല്ലാത്തിനും ഉപരി ഒരു സ്വസ്ഥത നിങ്ങൾ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഒരു മനസ്സമാധാനം നിങ്ങൾ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് അതാണ് യൂണിവേഴ്സ് പറയുന്നത്, പ്രസന്റ് മൊമെന്റിൽ ഫോക്കസ് ചെയ്ത് പോവുക. അതുപോലെ നിങ്ങൾക്ക് പരിചയമുള്ള ഒരാൾ, നിങ്ങൾക്ക് കോണ്ടാക്ട് ഇല്ലാത്ത, ഇപ്പോൾ കോണ്ടാക്ട് ഇല്ലാത്ത പക്ഷെ നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നൊരു വ്യക്തി, അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനൊരു സാധ്യത കാണുന്നുണ്ട്. ഈ ഒരു അമാവാസിയുടെ തൊട്ട് മുൻപോ അല്ലെങ്കിൽ അമാവാസിക്ക് ശേഷമോ ഉള്ള ഒരാഴ്ചയിലൊക്കെ ആയിട്ട് അവർ നിങ്ങളെ വീണ്ടും കോണ്ടാക്ട് ചെയ്യാനും നിങ്ങളോട് സംസാരിക്കാനൊക്കെ അവരൊരു ശ്രമം നടത്തുന്നതായിട്ട് കാണുന്നു. അപ്പോൾ അതിനെ നിങ്ങൾ എൻകറേജ് ചെയ്യുക. കാരണം അവരിലൂടെ നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് വരുന്നുണ്ട്, അവരിലൂടെയാണ് എത്തുന്നത്. ഓക്കെ, അപ്പോൾ അത് വരണമെങ്കിൽ നിങ്ങൾ ആ ഒരു കമ്മ്യൂണിക്കേഷൻ എൻകറേജ് ചെയ്യണം. മനസ്സിലായില്ലേ? നിങ്ങളല്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്, അവരാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അതിനെ നെഗ്ലക്റ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, അവരോട് തിരിച്ച് റെസ്പോണ്ട് ചെയ്യുക. അതാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ് ഗ്രൂപ്പ് 3. അപ്പോൾ ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ക്ലാരിറ്റി, നിങ്ങൾക്ക് ആവശ്യമായ ഒരു ഗൈഡൻസ് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു റീഡിങ്ങിലൂടെ വീണ്ടും കണ്ടുമുട്ടുമെന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you.